സ്നേഹമുള്ളവരെ, വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ ഇവിടെ പരിശീലനത്തെക്കുറിച്ചാണ് പറയുന്നത്. സൈനിക പരിശീലനത്തിന്റെ കാര്യം, കായികമായ പരിശീലനത്തിന്റെ കാര്യം, ഇതൊക്കെ പറയുകയാണ്. ഇത് തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഒരു ആധ്യാത്മിക പരിശീലനത്തിലൂടെ കടന്നു പോകുന്ന നാളുകളാണ് നോമ്പും ഉപവാസവും ദാനധർമ്മവും പ്രാർത്ഥനയും നടത്തുന്ന കാലഘട്ടം. ശാരീരികമായ പരിശീലനത്തെക്കുറിച്ച്, ഒരു സൈന്യത്തിൽ ചേർന്ന ആളുടെ പരിശീലനത്തെക്കുറിച്ചും, അല്ലെങ്കിൽ കായിക അഭ്യാസം നടത്തുവാൻ അല്ലെങ്കിൽ ഒന്നാം സ്ഥാനം ലഭിക്കുവാൻ വേണ്ടി ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുന്ന ആള് പരിശീലനത്തിൽ എത്രമാത്രം തീഷ്ണത കാണിക്കുമോ, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് പരിശീലനം ആവശ്യമുള്ള ഒരു മേഖലയാണ് ആധ്യാത്മിക ജീവിതത്തിന്റെ മേഖല. ഈ സ്പിരിച്വൽ ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു കാര്യം, ആധ്യാത്മിക പരിശീലനം എന്ന് പറയുന്ന ഒരു കാര്യം, അത് യഥാർത്ഥത്തിൽ നോമ്പും ഉപവാസവും ദാനധർമ്മവും അതോടൊപ്പം പ്രാർത്ഥനയും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒന്നാണ്. അത് പല കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് നമ്മൾ ചെയ്യുമ്പോഴാണ് ഫലമുള്ളതായി മാറുക. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പരിശീലനത്തിലൂടെ, ഈ ആധ്യാത്മിക പരിശീലനത്തിലൂടെ നമുക്ക് സിദ്ധിക്കുന്ന കാര്യങ്ങളെ കുറിച്ചാണ്. തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ 4-ാമത്തെ അധ്യായം 8-ാമത്തെ തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു കാര്യമുണ്ട്. ശാരീരികമായ പരിശീലനം കൊണ്ട് കുറച്ച് പ്രയോജനമുണ്ട്, എന്നാൽ ആത്മീയത എല്ലാ വിധത്തിലും വിലയുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ അത് ഈ ജീവിതത്തെയും വരാനിരിക്കുന്ന ജീവിതത്തെയും സംബന്ധിക്കുന്ന വാഗ്ദാനങ്ങൾ ഉൾക്കൊള്ളുന്നു. പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിച്ചു കേൾക്കുക. നമ്മളെല്ലാം ഈ കാലഘട്ടത്തിൽ ഒത്തിരി അധികം ആരോഗ്യത്തെക്കുറിച്ച് ബോധവാന്മാരാണ്. എങ്ങനെയാണ് ആരോഗ്യം സംരക്ഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ബോധ്യമുള്ള ഒരു ജനമാണ് ഇന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ചുറ്റും കണ്ണോടിച്ചാൽ കാണാൻ പറ്റും കായിക അഭ്യാസ കളരികൾ, നമ്മളതിനെ ജിമ്മെന്നാണ് വിളിക്കുന്നത് അല്ലെ? ജിമ്മിൽ പോകുന്നവരുടെയൊക്കെ എണ്ണം കൂടി വരികയാണ്. കായിക അഭ്യാസ കളരികൾ നമ്മുടെ ചുറ്റുമുണ്ട്. ഒത്തിരി പേര് അവിടെ പോയി പരിശീലനം നടത്തുന്നു. രാവിലെ എഴുന്നേറ്റ് നടക്കാൻ പോകുന്നവരെ നമ്മൾ വഴികളിൽ കാണുന്നുണ്ട്. അങ്ങനെ ഒരു പരിശീലനം നടത്തുന്നുണ്ട് ശരീരത്തെക്കുറിച്ച്. എന്താണ് പൗലോസ് അപ്പസ്തോലൻ പറയുന്നത്? ശാരീരികമായ പരിശീലനം കൊണ്ട് കുറച്ച് പ്രയോജനമുണ്ട്, പ്രയോജനം ഇല്ല എന്നൊന്നും വിചാരിക്കരുത്. അതുകൊണ്ട് ശാരീരികമായ പരിശീലനം മനുഷ്യ ജീവിതത്തിന് അനിവാര്യമാണ്. രോഗങ്ങളൊക്കെ ഒഴിവാക്കി ജീവിക്കുന്നതിന് നമ്മളെ സഹായിക്കും. പക്ഷേ എന്നാൽ ആധ്യാത്മിക പരിശീലനം അത് ഈ ലോകത്തിൽ മാത്രമല്ല. ശാരീരിക പരിശീലനം ഈ ലോകത്തിൽ മാത്രമാണെങ്കിൽ, ആരോഗ്യമുള്ള ശരീരം നമുക്ക് തരുമെങ്കിൽ, ആധ്യാത്മിക പരിശീലനം ഈ ലോകത്തിൽ മാത്രമല്ല, വരാനിരിക്കുന്ന ലോകത്തും നമ്മൾക്ക് ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഈ പരിശീലനം, ഏത് ആധ്യാത്മിക പരിശീലനം, അതായത് നോമ്പ്, ഉപവാസം, പ്രാർത്ഥന, ദാനധർമ്മം, ഇതൊക്കെ ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിരിക്കാം. പല ഘട്ടങ്ങളിലായി നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ നമ്മൾ ഇത്തരത്തിലൊക്കെ ചെയ്യുന്നുണ്ടാകാം. പക്ഷേ അതിന്റെ ആവശ്യകത അറിഞ്ഞ് നമ്മളത് ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ അതിന്റെ ആവശ്യകത എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുമ്പോൾ അല്പം കൂടി താല്പര്യത്തോടു കൂടി ചെയ്യാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു കാര്യത്തിന്റെ പർപ്പസ് ബോധ്യമുണ്ടെങ്കിൽ, ആവശ്യ ബോധ്യമുണ്ടെങ്കിൽ ഞാൻ അല്പം കൂടെ ശ്രദ്ധയോടുകൂടി ചെയ്യും. അല്ലെങ്കിൽ ചിലപ്പോൾ ഇച്ചിരി വീഴ്ച തന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കും. അതായത് ഉദാഹരണത്തിന് കായിക പരിശീലനം കൊണ്ട് ഒരു പ്രത്യേക എയിമുള്ള ആള് അത് മുടക്കുകയല്ല. മനസ്സിലായോ? അതായത് എനിക്ക് ഒന്നാം സ്ഥാനം നേടണമെന്ന് കരുതി ഒരു ഓട്ട മത്സരത്തിന് പോകുന്ന ഒരു മനുഷ്യൻ അതിനുള്ള പരിശീലനം നടത്തുമ്പോൾ അത് മുടക്കുകയല്ല. എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും എത്ര ശ്രദ്ധിച്ചിട്ടാണെങ്കിലും കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടെങ്കിലും ആ പരിശീലനത്തിൽ നിന്ന് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുകയല്ല. അതേസമയം വെറുതെ ഒരു കാര്യത്തിന് വേണ്ടി, ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു ചുമ്മാ എന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞതിന്റെ പേരിലൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇന്ന് പോയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് വിചാരിക്കും. വ്യത്യാസം മനസ്സിലായോ പ്രിയമുള്ളവരെ? അപ്പൊ അതുപോലെയാണ് ആധ്യാത്മിക ജീവിതത്തിന്റെ കാര്യം. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന നോമ്പും ഉപവാസവും പ്രാർത്ഥനയും അതുപോലെ ദാനധർമ്മവും ഒക്കെ ഇത്തിരി കൂടെ പർപ്പസ്ഫുൾ ആയിട്ട് ചെയ്യണം. You have to mean it. നമ്മൾ അർത്ഥമുള്ളതാക്കി ചെയ്യണം. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതെന്താണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്? ഇത് നീതിയിൽ നമ്മളെ വളർത്തും. നീതിയിലുള്ള പരിശീലനമാണ്. നീതിയിലുള്ള പരിശീലനമാണ്. 2 തിമോത്തിയോസിന്റെ 3:16 വചനത്തെക്കുറിച്ച് പറയുന്ന ഇടത്താണ് നമ്മളത് കാണുന്നത്. 2 തിമോത്തിയോസ് 3:16 വചനം ഇങ്ങനെ പറയുകയാണ്, ദൈവഭക്തനായ മനുഷ്യൻ, ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവർത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യും. ഇത് എങ്ങനെയാണ് സാധ്യമാകുന്നത്? പൂർണ്ണത കൈവരിക്കുന്നത് എങ്ങനെയാണ്? പരിശീലനത്തിലൂടെയാണ്. എന്തിന്റെ പരിശീലനമാണ്? നീതിയിലുള്ള പരിശീലനമാണ്. അപ്പൊ ഒരു മനുഷ്യനെ പൂർണ്ണനാക്കി തീർക്കാൻ, പെർഫെക്റ്റ് ആക്കി തീർക്കാൻ അത് നീതിയിലുള്ള പരിശീലനം ആവശ്യമുള്ളൊരു മേഖലയാണ്. അപ്പോൾ നീതി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് സെക്കുലർ ആയിട്ടുള്ള ഒരു നീതിയല്ല, ഭൗതികമായ ഒരു നീതിയല്ല, സെക്കുലർ ജസ്റ്റിസ് അല്ല. നമ്മളെ ആളുകളുടെ ഇടയിൽ പറയാറുണ്ട് അവൻ അർഹതപ്പെട്ടത് കൊടുക്കുന്നതാണ് നീതി എന്ന് പറയാറുണ്ട്. അതല്ല, ദൈവരാജ്യത്തിന്റെ നീതി എന്ന് പറയുന്നത് അർഹതപ്പെടാത്തത് കൊടുക്കുന്നതാണ്. നമ്മൾ അനേക തവണ ഇത് കേട്ടിട്ടുണ്ട് അല്ലെ? അർഹതപ്പെടാത്തത് നൽകുന്നതാണ് ദൈവരാജ്യത്തിന്റെ നീതി. അതിന് അർഹതപ്പെടാത്തത് കൊടുക്കുന്നതിന് നമുക്ക് ഒറ്റ വാക്ക് വേറെയുണ്ട്, അതാണ് കരുണ. കരുണ കാണിച്ചാൽ മതി. അതായത് നീതി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ, സ്വർഗരാജ്യത്തിന്റെ നീതി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അർഹതപ്പെടാത്തത് കൊടുക്കുകയാണ് അല്ലെ? അങ്ങനെയെങ്കിൽ സ്വർഗരാജ്യത്തിന്റെ നീതി എന്ന് പറഞ്ഞാൽ അതിനൊറ്റ വാക്കെന്താണ്? കരുണ കാണിക്കുക എന്നുള്ളതാണ്.
അതായത് നമ്മുടെ നോമ്പും ഉപവാസവും പ്രാർത്ഥനയും ദാനധർമ്മവുമെല്ലാം കരുണയിൽ നമ്മളെ വളർത്തുന്നതായിരിക്കണം. കരുണ കാണിക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ്. അതായത് ഞാൻ ഉപവസിച്ചും പ്രാർത്ഥിച്ചും ഒക്കെ എനിക്ക് കിട്ടുന്ന സാമ്പത്തികമായ ഒരു ലാഭമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ ഒരു നോമ്പിന്റെ പ്രാർത്ഥനയുടെയൊക്കെ പശ്ചാത്തലത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? അതിനെ നമ്മുടെ സാമ്പത്തിക ലാഭമായി കരുതാതെ അതിനെ നമ്മൾ കരുണയുടെ പ്രവർത്തികളിലേക്ക് എത്തിക്കുക. അപ്പോഴാണ് ഈ നോമ്പ് ഉപവാസമൊക്കെ പൂർണ്ണമാകുന്നത്. നമ്മൾ പരിശീലിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം, നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അല്പം കൂടെ മീനിങ് ഫുൾ ആയിട്ട് ചെയ്യാനുള്ള കാര്യമാണ് ഞാനിപ്പോ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം നല്ലതാണ്, നോമ്പുണ്ട്, ഉപവാസമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അത് അല്പം കൂടെ കരുണയോട് കൂടി ജീവിക്കാനുള്ള ഒരു പ്രേരണയായി മാറണം, പരിശീലനമായി മാറണം. അപ്പോൾ ഒന്നാമതായിട്ട് ദൈവരാജ്യത്തിന്റെ നീതി പ്രാവർത്തികമാക്കുവാൻ നമ്മളെ ശക്തിപ്പെടുത്തുന്നതാണ് നമ്മുടെ നോമ്പും ഉപവാസവും പ്രാർത്ഥനയും എല്ലാം, ദാനധർമ്മവും എല്ലാം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കരുണ കാണിക്കുന്ന മനുഷ്യരാകാൻ നോമ്പ് നമ്മളെ പര്യാപ്തരാക്കണം. രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരു ആത്മനിയന്ത്രണത്തിന്റെ അഭിഷേകം ഈ നോമ്പ് തരുമെന്നുള്ളതാണ്. രണ്ടാമത്തെ പരിശീലനം എന്താണ്? ആത്മനിയന്ത്രണത്തിന്റെ പരിശീലനം. ആത്മനിയന്ത്രണത്തിന്റെ പരിശീലനം എന്താണ്? 2 തിമോത്തിയോസ് 1:7 നമുക്ക് ലഭിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുകയാണ്. 2 തിമോത്തിയോസ് 1:7 നിന്നെ അനുസ്മരിപ്പിക്കുന്ന കാര്യം ഇതാണ്, എന്തെന്നാൽ ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല ദൈവം നമുക്ക് നൽകിയത്, ശക്തിയുടെയും സ്നേഹത്തിന്റെയും ആത്മനിയന്ത്രണത്തിന്റെയും ആത്മാവിനെയാണ്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന പരിശുദ്ധാത്മാവ് ആത്മനിയന്ത്രണത്തിന്റെ ആത്മാവാണ്. അതായത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ആത്മനിയന്ത്രണത്തിന്റെ കൃപ വർദ്ധിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിലൂടെയാണ്. അപ്പൊ അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ നോമ്പും ഉപവാസവും ഒക്കെ പരിശീലിക്കുമ്പോൾ നമ്മൾ അറിയാതെ ചില ആത്മനിയന്ത്രണങ്ങളൊക്കെ പരിശീലിക്കും, അല്ലെ? നമ്മുടെ വീട്ടില് നമ്മുടെ ചുറ്റുവട്ടത്ത് ആളുകള് നോമ്പെടുക്കാത്തവരുണ്ടാവും. അപ്പൊ അവര് ഭക്ഷണം കഴിക്കുന്നിടത്ത് അല്ലെങ്കിൽ അവര് ചില കാര്യങ്ങൾ നിയന്ത്രിക്കാതെ ചെയ്യുമ്പോ ഞാൻ ആ കാര്യങ്ങൾ നിയന്ത്രിക്കുക. അപ്പൊ അവരുടെ സാധ്യതയുണ്ട് അവരുടെ കൂടെ ഇരിക്കാനും അവരുടെ കൂടെ ഭക്ഷണം കഴിക്കാനും അവരുടെ കൂടെ ആയിരിക്കാനും ഒക്കെ. അപ്പൊ അവിടെ ഞാൻ ചെയ്യുന്ന എന്താണ്? ഞാൻ എന്നെ തന്നെ റെസ്ട്രിക്ട് ചെയ്യുകയാണ്, ഞാൻ എന്നെ തന്നെ നിയന്ത്രിക്കുകയാണ്. അപ്പോൾ ഒരു ആധ്യാത്മിക പരിശീലനം നോമ്പിലുണ്ട്. എന്ത് പരിശീലനമാണ്? ആത്മനിയന്ത്രണത്തിന്റെ പരിശീലനം. സെൽഫ് കൺട്രോൾ കിട്ടുകയാണ്. ഇത് പല തരത്തിൽ നമുക്ക് ഉപകാരപ്പെടും. ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ ട്രയൽ എടുക്കുന്നതേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ കോപത്തിന്റെ മേഖലയിലായിരിക്കാം, ചിലപ്പോൾ ജഡപാപങ്ങളുടെ മേഖലകളിലായിരിക്കാം. ആത്മനിയന്ത്രണം നമുക്ക് കിട്ടുകയാണ്, സെൽഫ് കൺട്രോൾ കിട്ടുകയാണ്, നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുകയാണ്. കോപിക്കേണ്ട സാഹചര്യം വന്നു, കോപിച്ചില്ല. ജഡത്തിന്റെ പാപത്തിലേക്ക് ഒരു പ്രലോഭനം വന്നു, നമ്മളത് ചെയ്യുന്നില്ല. അതുകൊണ്ട് ആത്മനിയന്ത്രണം പരിശീലനത്തിലൂടെ വളർത്തുന്നതാണ് യഥാർത്ഥത്തിൽ നോമ്പ്. പ്രിയമുള്ളവരെ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് കോട്ടയില്ലാത്ത പട്ടണം പോലെയായി മാറും. ആത്മനിയന്ത്രണമില്ലാത്തതിന്റെ അവസ്ഥ സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലാണ്.
25-ാമത്തെ അധ്യായം 28-ാമത്തെ തിരുവചനം. സുഭാഷിതങ്ങളുടെ പുസ്തകം 25:28. ആത്മനിയന്ത്രണമില്ലാത്തവൻ കോട്ടകളില്ലാത്ത പട്ടണം പോലെയാണ്. ഒരു പ്രൊട്ടക്ഷനും ഇല്ല. ആത്മനിയന്ത്രണം ഇല്ലാത്തവന്റെ ജീവിതത്തിൽ തിന്മകളിൽ നിന്നൊരു പ്രൊട്ടക്ഷനും ഇല്ല. ആത്മനിയന്ത്രണമില്ലാത്ത മനുഷ്യൻ കോട്ടകളില്ലാത്ത നഗരം പോലെയാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം 25:28. പ്രിയമുള്ളവർ, എത്ര ശക്തമായ വചനമാണെന്ന് നോക്കിക്കേ. കോട്ടയില്ലാത്ത ഒരു കെട്ടിടം, ഒരു വീട്, മതിലില്ലാത്ത ഒരു വീട്, അതിലെ ആ വഴിയെ പോകുന്ന എല്ലാ സംഭവവും കയറി വരും. പശു കയറി വരും, പട്ടി കയറി വരും, എല്ലാം കയറി വരും. എന്ത് തോന്നുന്നൊക്കെ കയറി അതിലെ വന്നു പോകും, പൂച്ച അതിലെ ചാടിപ്പോവും, അല്ലെ? മതിലില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ, ഒരു നിയന്ത്രണവും ഇല്ലാതെ ഇങ്ങനെ ജീവിച്ചാൽ കണ്ടതെല്ലാം കയറി വരും. കാലഘട്ടത്തിന്റെ തിന്മകളെല്ലാം നമ്മുടെ ഉള്ളിലേക്ക് കയറി വരുന്നതിനൊരു പ്രതിരോധ ശക്തി തീർക്കുന്നതാണ് നോമ്പും ഉപവാസവും പ്രാർത്ഥനയും ദാനധർമ്മവും. അതൊക്കെ ഇങ്ങനെ വേണ്ട എന്ന് പറഞ്ഞ് ജീവിക്കുന്നതിന് പകരം അത് പരിശീലിച്ച് ആത്മീയ നേട്ടം കൈവരിക്കുക. ഒരു ആത്മനിയന്ത്രണ അഭിഷേകം നമുക്ക് ഉണ്ടാവണം. അടുത്തത് ജ്ഞാനത്തിന്റെ പരിശീലനം നമുക്ക് തരുന്നതാണ് ഈ നോമ്പും ഉപവാസവും പ്രാർത്ഥനയും ഒക്കെ. ജ്ഞാനത്തിന്റെ പരിശീലനം എന്താണ്? ജ്ഞാനത്തിന്റെ പരിശീലനം അത് ഈ ആത്മനിയന്ത്രണവുമായിട്ട് ചേർന്ന് പോകുന്ന ഒന്നാണ് ജ്ഞാനത്തിന്റെ പരിശീലനം. ജ്ഞാനത്തിന്റെ പുസ്തകം 8-ാമത്തെ അധ്യായം 7-ാമത്തെ തിരുവചനം. എന്താണ് ജ്ഞാനത്തിന്റെ പരിശീലനം? അത് ആത്മനിയന്ത്രണത്തോടുകൂടി വിവേചിച്ചറിയാനുള്ള കൃപ തരും. വിവേചിച്ചറിയാനുള്ള കൃപ തരും. ഹെബ്രായ ലേഖനത്തിന്റെ 5-ാമത്തെ അധ്യായത്തിന്റെ 14-ാമത്തെ തിരുവചനം. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 5-ാമത്തെ അധ്യായം 14-ാമത്തെ തിരുവചനം. ആ വചനം വായിക്കുമ്പോൾ നമുക്ക് ഈ കാര്യം മനസ്സിലാവും. അതായത് ആത്മനിയന്ത്രണത്തിന്റെ അഭിഷേകം അല്ലെങ്കിൽ ജ്ഞാനത്തിന്റെ അഭിഷേകം അത് നമ്മളെ എങ്ങനെയാണ് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നത്? വചനം വായിച്ചു കേൾക്കാം. എന്തെന്നാൽ അവൻ ശിശുവാണ്, കട്ടിയുള്ള ഭക്ഷണം പക്വത ഉള്ളവർക്കാണ്. അവർ തങ്ങളുടെ ശക്തിവിശേഷങ്ങളുടെ പരിശീലനത്താൽ നന്മ തിന്മകളെ വിവേചിച്ചറിയാൻ കഴിവുള്ളവരായി മാറുന്നു. അതായത് നമ്മുടെ ഉള്ളിൽ ആത്മനിയന്ത്രണത്തിന്റെ ആത്മാവ് വർദ്ധിച്ചാൽ ജ്ഞാനത്തിന്റെ അഭിഷേകം വർദ്ധിക്കും. അതാണ് ജ്ഞാനത്തിന്റെ പുസ്തകം 8:7 പറയുന്നത്. ജ്ഞാനത്തിന്റെ ആത്മാവ് നമ്മൾ വർദ്ധിക്കും. ആത്മനിയന്ത്രണത്തിന്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് ജ്ഞാനം നമ്മൾ വർദ്ധിപ്പിക്കും. എന്താണ് ജ്ഞാനം? നന്മ തിന്മകളെ വിവേചിച്ചറിയാനുള്ള ജ്ഞാനം നമുക്ക് തരും. ഡിസേൺമെന്റ്, ഗിഫ്റ്റ് ഓഫ് ഡിസേൺമെന്റ് നമുക്ക് കിട്ടും. ഏതാ വേണ്ടത് ഏതാ വേണ്ടാത്തത് എന്ന് നമുക്ക് ആത്മനിയന്ത്രണം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അല്ലെ എല്ലാത്തിലും ചെന്ന് നമ്മൾ പെടും. അപ്പൊ നമുക്ക് തിന്മയുടെ മേലും പെട്ടെന്ന് അങ്ങ് വീണു പോകും. അതുകൊണ്ടാണ് പറയുന്നത് ആത്മനിയന്ത്രണത്തിന്റെ ആത്മാവ് നമ്മളിൽ ശക്തിപ്പെട്ടാൽ നമ്മൾ വിവേചനാ ശക്തിയുള്ളവരാകും. ഗിഫ്റ്റ് ഓഫ് ഡിസേൺമെന്റും കൂടെ നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കും. അപ്പൊ നന്മയും തിന്മയും വേർതിരിച്ചറിയാൻ ജ്ഞാനം നമുക്ക് കിട്ടും.
നന്മയും തിന്മയും വേർതിരിച്ചേക്കുന്ന ജ്ഞാനമാകുന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ ഒരു പരിശീലനം നടത്തുന്ന കാലഘട്ടമാണ് നോമ്പും ഉപവാസവും പ്രാർത്ഥനയും ദാനധർമ്മവും ഒക്കെ വഴി ആത്മീയ പരിശീലനത്തിൽ നമ്മളായിരിക്കുന്ന നാളുകൾ. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്ന് തരത്തിൽ നമുക്ക് പരിശീലനം കിട്ടുകയാണ്. ഒന്ന്, നീതിയിലുള്ള പരിശീലനം. രണ്ട്, ആത്മനിയന്ത്രണത്തിന്റെ പരിശീലനം. മൂന്ന്, നമ്മുടെ ജീവിതത്തിൽ ജ്ഞാനം, വേർതിരിച്ചറിയാനുള്ള ജ്ഞാനത്തിന്റെ ഗിഫ്റ്റ് ഓഫ് ഡിസേൺമെന്റ് പരിശീലനം. മൂന്ന് പരിശീലനങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധ്യതമാകുന്നത്. അപ്പോൾ ആധ്യാത്മിക പരിശീലനം കൊണ്ട് ഈ മൂന്ന് ഗുണങ്ങൾ ഈ നോമ്പും പ്രാർത്ഥനയും ഉപവാസവും ഒക്കെ നടത്തുന്നതിലൂടെ നമ്മൾ നേടിയെടുക്കാൻ സാധിക്കണം. ഇനി മറ്റ് കാര്യങ്ങളുണ്ട്. എന്താണ് മറ്റു കാര്യങ്ങൾ? ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായി നമ്മൾ മാറും. അതാണ് അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം. നോമ്പും ഉപവാസവും പ്രാർത്ഥനയും ദാനധർമ്മവും ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള മാർഗമാണ്. അല്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കുകയില്ല. ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് കയ്യിലുള്ള മാർഗമാണ്, ദൈവപ്രീതി നേടിയെടുക്കാനുള്ള മാർഗമാണ് നോമ്പും ഉപവാസവും പ്രാർത്ഥനയും ഒക്കെ. ദാനിയേലിന്റെ പുസ്തകത്തിന്റെ 10-ാമത്തെ അധ്യായം 2-3 വചനങ്ങൾ വായിക്കുമ്പോൾ ദാനിയേലിന്റെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ഒരു വിചിന്തനം നടത്തുവാൻ വേണ്ടിയിട്ട് സാധിക്കും.